പ്രാചീന ക്ഷേത്ര കലാരൂപമായ അയ്യപ്പൻ തീയാട്ട് അവതരിപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് തൃപ്പൂണിത്തുറയിലെ ആര്യാദേവി. പ്രശസ്ത അയ്യപ്പൻ തീയാട്ട് കലാകാരൻ മുളങ്കുന്നത്തുകാവ് തീയാടി രാമൻ നമ്പ്യാരുടെ മകളാണ് ആര്യാദേവി. എതിർപ്പുകൾ അവഗണിച്ചായിരുന്നു പുരുഷന്മാർ മാത്രം അവതരിപ്പിക്കാറുള്ള അയ്യപ്പൻ തീയാട്ട് ആര്യ അവതരിപ്പിച്ചത്.
ക്ഷേത്രകലകളിൽ പ്രചാരം കുറഞ്ഞ അയ്യപ്പൻ തീയാട്ട് നിലനിർത്താനുള്ള ഇടപെടലാണ് അച്ഛനും മകളും ചേർന്ന് നടത്തുന്നത്. പൊതുവേദിയിൽ മകൾ അവതരിപ്പിച്ച അയ്യപ്പൻ തീയാട്ട് ക്ഷേത്രങ്ങളിലും അവതരിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷയാണ് ഇരുവരും പങ്കുവയ്ക്കുന്നത്.
നടന്നു വരുന്നത് നിലനിർത്താൻ ആളില്ലാണ്ട് ബുദ്ധിമുട്ടുമ്പോൾ പലതും ഇപ്പോൾ കളമെഴുത്ത് പറഞ്ഞ് അഞ്ചാറാൾ വേണ്ട കളത്തിൽ ആളില്ലാണ്ട് വരുമ്പോൾ ഇതിന് ഇവൾ ചിത്രകാരിയും കൂടിയേ, കാരണം കളമെഴുത്തിനൊന്നും ആരും തടസ്സം വന്നില്ല. അപ്പം അങ്ങനെ അങ്ങനെ കളമെഴുത്തിനും ഇവൾക്ക് പറ്റാവുന്നതിനൊക്കെ അവരുടെ അനുവാദപ്രകാരം കൊണ്ടുപോയിട്ട് ഈ കൂത്ത് ഇനി എങ്ങനെ നിലനിൽക്കും, ഇത് ഭാവിയിൽ പഠിക്കാനോ പഠിപ്പിക്കാനോ ആളില്ലാത്ത വലിയൊരു പ്രശ്നം വന്നു.
ആര്യയുടെ അരങ്ങേറ്റം സ്വന്തം അച്ഛനുള്ള പിറന്നാൾ സമ്മാനം കൂടിയായിരുന്നു. ഗുരുവും അച്ഛനുമായ അയ്യപ്പൻ തീയാട്ട് കലാകാരൻ മുളങ്കുന്നത്തുകാവ് തീയാടി രാമൻ നമ്പ്യാരുടെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മകൾ അയ്യപ്പൻ തീയാട്ട് അവതരിപ്പിച്ചത്.
എന്തായാലും ഇതിനൊരു തുടക്കം വേണം, ഒരരങ്ങേറ്റം വേണം, നാളെ ഒരു കാലത്തേക്ക് പഠിപ്പിക്കാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റും എന്നച്ഛൻ എന്നിലേക്കൊരു വിശ്വാസം അർപ്പിച്ച സമയം നമ്മൾ ഈ ഒരു സപ്തതിയുടെയും കൂടെ കാര്യം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞതാണ്, എന്തുകൊണ്ടത് സപ്തതിക്ക് ആയിക്കൂടാ, അച്ഛൻ്റെ സപ്തതിക്ക് തന്നെ ആയിക്കൂടാ എന്നൊരു ചിന്ത വന്നു. അങ്ങനെ അത് സപ്തതിയിലേക്ക് നിശ്ചയിച്ചു.
തീയാടി നമ്പ്യാർ സമുദായത്തിലുള്ള പുരുഷന്മാർ മാത്രമാണ് ഈ ക്ഷേത്രകല ഇതുവരെ അവതരിപ്പിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ അച്ഛനിൽ നിന്ന് അയ്യപ്പൻ തീയാട്ട് പഠിച്ചിരുന്നുവെങ്കിലും പാരമ്പര്യ വിലക്കുള്ളതിനാൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് ആര്യ പറയുന്നു.
ഇന്നത്തെ കാലത്ത് തന്ത്രം മന്ത്രമൊക്കെ പഠിച്ച് പെൺകുട്ടികൾ നവീകരണ കലശം ചെയ്യുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സംസ്കാര കർമ്മങ്ങളിൽ പൊതുവെ പെൺകുട്ടികൾ പാടില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഒരു നിലപാടായിരുന്നു ഈ കാലം വരെ. പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെയായിട്ട് പെൺകുട്ടികൾ ഇതിലേക്ക് വന്ന് അങ്ങനത്തെ കർമ്മങ്ങളിലുമൊക്കെ പെൺകുട്ടികൾ ചെയ്യുന്നുണ്ട്.
കഥകളിയും ചിത്രകലയും അറിയുന്നതിനാൽ അയ്യപ്പൻ തീയാട്ടിന്റെ കളമെഴുത്തും കൂത്തും എളുപ്പത്തിൽ ചെയ്യാൻ കഴിഞ്ഞതായി ആര്യ പറയുന്നു. അയ്യപ്പൻ തീയാട്ട് അവതരണം തുടരുകയും പുതുതലമുറയെ പഠിപ്പിക്കുകയുമാണ് ആര്യയുടെ ആഗ്രഹം. അരങ്ങേറ്റത്തിനു ശേഷം സമൂഹത്തിൽ നിന്ന് നല്ല പിന്തുണയാണ് ലഭിച്ചതെന്നും ആര്യ പറയുന്നു. സംഗീതം, നൃത്തം, വാദ്യം, അഭിനയം, ആലേഖ്യം എന്നിങ്ങനെ അഞ്ചു കലകൾ ഒത്തുചേരുന്ന പ്രാചീന ക്ഷേത്രകലാരൂപമാണ് അയ്യപ്പൻ തീയാട്ടെന്ന് രാമൻ നമ്പ്യാർ വിശദീകരിച്ചു.
ആയിരത്താണ്ടുകൾ പഴക്കമുള്ള അതിപ്രാചീനമായിട്ടുള്ള അയ്യപ്പൻ്റെ ഇതിലുള്ള ഏറ്റവും പ്രാചീന അനുഷ്ഠാനകലയാണ് അയ്യപ്പൻ തീയാട്ടം.
അയ്യപ്പന്റെ വ്യത്യസ്ത സങ്കല്പത്തിലുള്ള കളങ്ങൾ കളമ്പാട്ട്, തോറ്റംപാട്ട്, അമൃതമഥന, ശാസ്താവതാരം, കൂത്ത്, കോമരനൃത്തം എന്നീ രംഗക്രിയകളാണ് വാദ്യപ്രധാനമായ തീയാട്ടിൽ മുഖ്യം. D D news, Ernakulam.